ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴയാണ്. പിന്നെ ഇതാ ഞാൻ 2 ദിവസം മുമ്പൊരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചെറിയൊരു ബിസിനസ്സിനെ പറ്റിയിട്ട് കുറഞ്ഞ ചിലവിൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ആ വീഡിയോ അത്യാവശ്യം ആൾക്കാർ കാണുകയും ചെയ്തു. ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കേട്ടോ. അപ്പം ഞാൻ അവരോടൊക്കെ പറഞ്ഞു, ഓരോരുത്തർക്കും ഇങ്ങനെ റിപ്ലൈ കൊടുക്കുന്നതിന് പകരം ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഒരുപാടൊക്കെ ഞാൻ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി മനസ്സിലാവാത്തവർക്ക് ഞാൻ ഒന്നും കൂടെ ഒന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ചെറിയൊരു സംരംഭം തുടങ്ങാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത്, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കടകളിൽ ചോദിക്കുക കേട്ടോ. ഞാനിത് യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ, ഇതുപോലെ ഒരു സംരംഭത്തിനെ പറ്റിയിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, അപ്പോൾ എനിക്ക് ചെയ്യണം എന്ന് തന്നെ തോന്നിയേ. അപ്പോൾ 2-3 ദിവസം ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് എല്ലാ ഭാഗവും ഇങ്ങനെ മനസ്സിലാക്കി കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും വേണ്ടത് എനിക്ക് ചെയ്യണം എന്നുള്ളൊരു ഇതിൽ ഞാൻ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞാനിത് ആദ്യം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള 2-3 കടകളിൽ ചോദിച്ചു കേട്ടോ. അപ്പോൾ ചോദിച്ചപ്പോൾ അൽഹംദുലില്ലാ അവർ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു അവരോട് ഇങ്ങനെ ഒരു തുടങ്ങുന്നുണ്ട്, അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യൂലേന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഓ നീ തുടങ്ങിക്കോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ എന്തായാലും തുടങ്ങാൻ വേണ്ടി വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോടാണ് നമ്മളെ വീട് വരുന്നത്. അപ്പം കോഴിക്കോട് മിഠായി തെരുവിന് അവിടെ പോയ എല്ലാ സാധനങ്ങളും ഹോൾസെയിൽ റേറ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു കടയിൽ ചോദിക്കുക. 2-3 കടകൾ കിട്ടിയാൽ പിന്നെ ധൈര്യമായിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. അങ്ങനെ ഞാൻ കടകളിൽ പോയി ചോദിച്ചു, അവർ ഓക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ആദ്യം പോയത് അക്ഷയയിലേക്കാണ്. അക്ഷയയിൽ അല്ലെങ്കിൽ ജനസേവാ കേന്ദ്രത്തിൽ പോയിട്ട് നമുക്കൊരു ലൈസൻസ് എടുക്കണം കേട്ടോ. നമ്മുടെ FSSAI number കിട്ടണമല്ലോ. അപ്പോൾ നമ്മൾ ലൈസൻസ് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി എന്താണെന്ന് വെച്ചാൽ ഒരു നമ്മൾ ആധാർ കാർഡും 2 ഫോട്ടോയും കൊണ്ട് പോവാം കേട്ടോ. അത് പെട്ടെന്ന് ശരിയായി കിട്ടും. അപ്പോൾ നമുക്ക് അതിന് 200 രൂപ ചിലവ് വരുന്നത് കേട്ടോ. അങ്ങനെ അതവിടെ കഴിഞ്ഞ് പിന്നെ അടുത്ത നമ്മൾ സ്റ്റെപ്പ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു മെഷീൻ നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ മിഠായി ഇതാ ഇതുപോലെ സീൽ ചെയ്യണം, കാണുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു മെഷീൻ അത്യാവശ്യമാണ് കേട്ടോ. ഈ മെഷീൻ ഓൺലൈനിൽ 800 സംതിങ് ആ റേറ്റ് വരുന്നത്. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം 1200 രൂപ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുകയാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യമോ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു കൊടുക്കാം. പിന്നെ നമുക്ക് 1 ഇയർ വാറണ്ടിയും കിട്ടുന്നുണ്ട് കേട്ടോ. ഓൺലൈനിലാകുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല, നമുക്ക് സാധനത്തിൻ്റെ ക്വാളിറ്റി ഒന്നും അറിയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഞാനത് അതങ്ങനെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമുക്കിതുപോലൊരു മെഷീൻ വേണം കേട്ടോ. നമുക്ക് തൂക്കം നോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു മെഷീൻ വേണം. നമ്മളിപ്പം 10 രൂപേൻ്റെ പാക്കറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ 10 രൂപേൻ്റെ പാക്കറ്റ് 35 ഗ്രാമാണ് കേട്ടോ. 10 രൂപേൻ്റെ പാക്കറ്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് പിന്നെ പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇത് സ്റ്റിക്കർ അടിക്കണം കേട്ടോ. നമ്മുടെ ഈ പ്രൊഡക്റ്റിന് സ്റ്റിക്കർ അടിക്കണം. അപ്പോൾ അതിന് നമ്മളൊരു പേര് കണ്ടെത്തണം. അപ്പോൾ നമ്മൾ പേര് AM product എന്നാട്ടോ കൊടുത്തത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മോൻ്റെ പേര് വരുന്ന ആദ്യം, മോളെ പേര് മിന്നു എന്നാട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ അവരെ പേര് വെച്ചിട്ടാട്ടോ അത് തുടങ്ങിയത്. പിന്നെ നമ്മളെ വീട്ടുപേരും വരുന്നത് AM തന്നെയാണ് കേട്ടോ. അക്കിനാരിമേത്തിൽ എന്ന് പറയുമ്പോൾ AM എന്നാണ് നമ്മളെ ഇനിഷ്യലി വരുന്നത്. അപ്പോൾ അതും കൂടെ കണക്കിലെടുത്തിട്ട് ഞാൻ അങ്ങനെയാട്ടോ അത് ചെയ്തത്. അപ്പോൾ അതാ സ്റ്റിക്കർ അടിക്കാൻ വേണ്ടി കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതുപോലെ സ്റ്റിക്കറിൻ്റെ മോഡൽ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. നമ്മൾ സ്റ്റിക്കർ അടിക്കുന്ന കടകളിൽ പോയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ, അവർ ചെയ്ത് തരും. അപ്പോൾ അതങ്ങനെ കേട്ടോ. പിന്നെ നമ്മളിതിൽ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ FSSAI number ഉണ്ട് കേട്ടോ, അത് നമുക്ക് കിട്ടും, അത് കൊടുക്കണം. പിന്നെ നമ്മളൊരു കോൺടാക്റ്റ് നമ്പർ കൊടുക്കണം. പിന്നെ ഇതിൻ്റെ വെയിറ്റ് കൊടുക്കണം, റേറ്റ് കൊടുക്കണം. പിന്നെ ഇത് എത്ര ദിവസം വരെ നമുക്ക് എന്താ പറയുക പാക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതും അതും ഇതിൻ്റെ കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതങ്ങനെ. പിന്നെ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ മിഠായി പാക്ക് ചെയ്യാൻ പറ്റിയ കവറ്. ഈ കവറ് 4x4 കവറാണ് കേട്ടോ. ഇതിനെപ്പറ്റിയൊന്നും എനിക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ അവിടെ പോയി അവരോട് ഇങ്ങനെ ചോദിച്ചു. ഒരു മിഠായിൻ്റെ പാക്കും ഇതേപോലെ കടയിൽ നിന്ന് ഒരു പാക്കും കൊണ്ടാട്ടോ ഞാൻ പോയത്. 10 രൂപേൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടാണ് പോയത് കേട്ടോ. വേറൊരു കടലൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് അവരോട് പോയി ചോദിച്ചു ഇതുപോലത്തെ കവറുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവരെടുത്ത് തരിക കേട്ടോ ചെയ്തത്. അങ്ങനെ അതറിയാത്തവർക്കും സുഖമായിട്ട് പോയിട്ട് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. നമ്മളൊരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ ഇതുപോലെ ഒരു എന്തൊരു പാക്കറ്റ് കൊണ്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ അവർ എടുത്ത് തരും. അങ്ങനെ 4x4 cover കേട്ടോ. ഇത് ഞാനൊരു കിലോ ആട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഒരു കിലോ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിന് കുറഞ്ഞ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. എത്ര 95 അങ്ങനെ എന്തോ വരുന്നുള്ളൂ കേട്ടോ. അത്രയും ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഞാൻ ഈ കവറും അതേപോലെ ഇതും ഒരു കിലോ ആട്ടോ വാങ്ങിച്ചത്. ഈ ബോർഡ് നമ്മൾ പാക്ക് ചെയ്യാൻ കൊടുക്കുന്ന ബോർഡില്ലേ, ഈ ബോർഡും അങ്ങനെ വാങ്ങിച്ചു കേട്ടോ. ഇതിനും അങ്ങനെ എന്താ റേറ്റ് വരുന്നത് കറക്റ്റ് എനിക്ക് ഒന്നിൻ്റെ റേറ്റ് പറയാൻ കഴിയുന്നില്ല, ഞാൻ പറഞ്ഞുതരാം. ഇതും അതേപോലെ ഈ ഒരു കവറും പിന്നെ ഈ ഒരു നൂല്, ഈ നൂലിന് 20 രൂപ കണ്ടാട്ടുള്ളത്. ഇതും പിന്നെ കുറച്ച് സ്റ്റാപ്ലെയറിൻ്റെ പിന്നും കൂടെ വാങ്ങിച്ചപ്പോൾ 300 രൂപയായിട്ടാണ് വന്നത്. 2-3 സാധനങ്ങൾ ഒന്നിച്ച് വാങ്ങിച്ചപ്പോൾ അങ്ങനെ വന്നത്. അപ്പോൾ ഇതിങ്ങനെ കിലോ ആയിട്ട് എടുക്കുക കേട്ടോ നല്ലത്. ഹോൾസെയിൽ കടയിൽ നിന്ന് ഇങ്ങനെ ഒന്നിച്ചെടുക്കുക നല്ലത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ മുകളിൽ സീൽ ചെയ്യണം. നമ്മൾ ഏത് ദിവസമാണത് പാക്ക് ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു ദിവസത്തിൻ്റെ സീൽ ചെയ്യണം കേട്ടോ. അപ്പോൾ ആ സീൽ എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ഇത് നമുക്ക് കടകൾ, സ്റ്റേഷനറി നമ്മൾ ഈ ബുക്ക് അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കുന്ന കടകളില്ലേ, ബുക്ക് പെന്നൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുള്ള നമ്മളെ സ്കൂളിലേക്കൊക്കെ ആവശ്യമുള്ള അവിടെ പോയാൽ കിട്ടും കേട്ടോ ഇത്. അപ്പോൾ അതാ അതും നമ്മളെ ഹോൾസെയിൽ കടയിലുണ്ടാവും കേട്ടോ ടൗണിൽ. ഞാനിത് അവിടെ നിന്നല്ല വാങ്ങിച്ചതിന് കുറച്ച് മുന്നേ ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഡേറ്റും ഇത് നോക്കിയിട്ട് നമ്മൾ സീൽ ചെയ്യാൻ വേണ്ടിയത് കേട്ടോ. ഏത് ഡേറ്റാണെന്നത് അങ്ങനെ സീൽ ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ സീൽ ചെയ്യണം കേട്ടോ. അപ്പോൾ അതങ്ങനെ. പിന്നെ നമുക്ക് വേണ്ടത് മിഠായി ആണല്ലോ. ആ മിഠായി നമുക്ക് ഇതേപോലെ ഹോൾസെയിലായിട്ട് എടുക്കണം കേട്ടോ. അത് നമ്മളെ പാളയത്തുണ്ട്. ഹോൾസെയിലായിട്ട് നമുക്ക് പാക്കറ്റിന് ഒരു കിലോൻ്റെ പാക്കറ്റിന് 85, 90 ഓരോ മിഠായിൻ്റെ അനുസരിച്ചാട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കങ്ങനെ ഒരു കിലോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 10-28 പാക്കറ്റൊക്കെ ആക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ആക്കാൻ വേണ്ടി പറ്റും, കുറേ പാക്കറ്റുകൾ കിട്ടും കേട്ടോ. അപ്പം ഞാൻ മിഠായി നമുക്ക് ഒരുപാട് മിഠായി ഒന്നും എടുക്കരുത് കേട്ടോ. ഓരോ കിലോൻ്റെ ഒന്നോ രണ്ടോ മൂന്നോ അല്ല ഒരു 4-5 പാക്കറ്റ് എടുക്കുക. വെറൈറ്റി നമ്മൾ ഏത് മിഠായിയാണ് നമ്മൾ കടകളിൽ പോകാൻ നോക്കുക. ആദ്യം ഞാൻ എടുത്തത് ഈ ഒരു മിഠായില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കടലയാണ് കേട്ടോ. കടല പോളിഷ് എന്നതിന് പറയുന്നത്. അതുപോലെ ഇതിന് അജ്മീർ മിഠായി എന്നാട്ടോ പറയുക. പിന്നെ ഇത് ജംസ്. പിന്നെ ഉണ്ടായിരുന്നതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ കടല പരിപ്പ് കടല മറ്റേ മസാല കടലൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം എൻ്റെ അടുത്തില്ല. അപ്പോൾ അതൊക്കെയാണ് എടുത്തത് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ഓരോന്നും ഓരോ പാക്കറ്റ് വീതമൊക്കെ എടുത്താൽ മതി. ഇത് പോകുന്നുണ്ടെങ്കിൽ അടുത്തത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് എടുത്തത്. ഫസ്റ്റ് റൗണ്ട് എടുത്ത് അത് പോയപ്പം അൽഹംദുലില്ലാ പിന്നെ ഞാൻ അടുത്ത ഇതുപോലെ എടുക്കുക കേട്ടോ ചെയ്തത്. അങ്ങനെ അങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കുക ചെയ്താണ്. അധികം പോകുന്ന ജംസാണ് കേട്ടോ നമ്മളവിടെ അധികം പോകുന്നത്. ഈ ഒരു മിഠായി അധികം ജീരക മിഠായി ജംസും അധികം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ പാക്ക് ചെയ്തിട്ട് ഇതിൻ്റെ കയ്യിൽ ബാക്കിയുള്ളൂ കേട്ടോ, അത് കൊടുക്കാനുള്ളതാണ്. അപ്പം അങ്ങനെ പിന്നെ വേറെ എന്താ അറിയേണ്ടത്, നമ്മൾ ഇത് 35 ഗ്രാമാട്ടോ നമ്മളിത് കൊടുക്കേണ്ടത്. വെയിറ്റ് വരുന്നത് 35 ഗ്രാമാട്ടോ. 35 ഗ്രാം കുറച്ചൊക്കെ ഒന്നോ രണ്ടോ ഗ്രാം കൂടും, എന്നാലും വല്ല കുറയരുത്, കൂടിയാലും കുറയാൻ പാടില്ല കേട്ടോ. അപ്പം അങ്ങനെ അത് പിന്നെന്താ അറിയേണ്ടത്, അപ്പോൾ ഈ മെഷീൻ ഞാൻ മിഠായിൻ്റെ പാക്കറ്റ് ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ, ഒക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി എടുക്കുന്ന സമയത്ത് ഞാൻ മിഠായി കാണിച്ചു തരുന്നുണ്ട് പാക്കറ്റ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് പാക്കറ്റ്, അത് സീൽ ചെയ്യുന്നതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷീൻ എന്താ വെച്ചാൽ എളുപ്പമായിട്ട് നമുക്ക് യൂസ് ചെയ്യാനത് പ്ലഗിൽ കുത്തിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനത് പ്ലഗിൽ കുത്തി കേട്ടോ. അപ്പോൾ അത് എൻ്റെ പാക്ക് ചെയ്യാത്ത മിഠായി ഇപ്പല്ല, അതുകൊണ്ട് ഞാൻ ഇതിന്മേൽ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇതിങ്ങനെ അമർത്തി കൊടുക്കുക കേട്ടോ വേണ്ടത്. ആ സൗണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ മെല്ലെ പൊന്തിച്ച് കൊടുക്കുക. അതാ ഇതുപോലെ ഇതായി വരും കേട്ടോ. എത്ര പണിയല്ലോ കേട്ടോ, നമുക്ക് സിമ്പിളായിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കിത് കുറഞ്ഞൊരു മുടക്കേ ഇതിന് ഫസ്റ്റ് വരുള്ളൂ. ഒരു 2500 മുട്ടായി അടക്കം നമുക്ക് 2500 രൂപ ഇതിന് ഫസ്റ്റ് ചിലവ് വരുള്ളൂ കേട്ടോ. ഈ മെഷീനാണ് അധികം വില വരുന്നത്. പക്ഷേ ആ മെഷീൻ വാങ്ങിയ ശേഷം നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് സെയിലുണ്ടെങ്കിൽ നമുക്ക് ഒരു വിഷയവും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നാണ് തോന്നുന്നത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെയേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത് കേട്ടോ. ഈ ഒരു നൂലിൻ്റെത് ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ നമ്മൾ ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ അങ്ങനെ കെട്ടുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനത് കെട്ടിയിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കോർത്ത് ഹാങ് ചെയ്യാണ് കെട്ടി കൊടുക്കുക കേട്ടോ വേണ്ടത്.
രണ്ട് ഭാഗത്തുനിന്നും കോർത്തിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കണം. എന്റെ ഒരു കയ്യിൽ മൊബൈലുള്ളത് കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഇനി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതാ അത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.